ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
എൻ്റെ ഡാൻസ് ആദ്യമായിട്ട് കാണുമല്ലേ? അതിന് മുന്നേ കണ്ടിട്ടില്ലല്ലോ, ഫോട്ടോ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം കണ്ടിട്ട് എന്താ അഭിപ്രായം?
ആ വലിയ കുഴപ്പമില്ല,
ഞാൻ കാര്യമായിട്ട് ചോദിക്കണേ, പറ.
നല്ലതായിരുന്നു, കുഴപ്പമുണ്ടായില്ലടി, നല്ലതായിരുന്നു.
അല്ല, ഞാൻ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കാറുണ്ടായില്ലേ?
ഞാൻ തമാശക്ക് കാണിക്കുന്നില്ല, നിന്റെ ഡാൻസ് സൂപ്പറല്ലേ,
വീഡിയോ എടുക്കുന്നോണ്ട് പറയുന്നതാണ്, കറക്റ്റായിട്ട് പറ.
നല്ലതാന്ന്, കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞില്ല നിൻ്റെ അടുത്ത് നല്ലതാണെന്ന്.
അപ്പം നിങ്ങൾ എന്നെ കളിയാക്കണത് എന്തിനായിരുന്നു?
ഏ അത് തമാശക്ക് കളിയാക്കുന്നില്ല.
നല്ലായിരുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
എന്താ പറയുക ഡാൻസിനെ കുറിച്ച് പറയാനുള്ളത്?
നീ ദൈവത്തോർത്ത് ഇതിലേക്ക് ഡാൻസ് കളിക്കല്ലേ,
ചേട്ടാ കാര്യമായിട്ട് ചോദിക്കണ.
നല്ലന്ന്. ഇനി അടുത്ത് പഠിക്കുക, വേറെ ഏതെങ്കിലും ഭരതനാട്യം കുച്ചിപ്പുടി പഠിക്കാൻ
വേറെ എന്തെങ്കിലും പഠിക്കാനോ? അതിനൊക്കെ നല്ല പൈസയാവും.
നോക്കാം.
അപ്പം അത്രയേ ഉള്ളൂ പറയാന്.
ഉം.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ?
ഉം.
ആ, ഞാൻ നിങ്ങളുടെ ഭാര്യ എന്നുള്ളതിൽ ഡാൻസ് കളിച്ചതിലും വെച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തുട്ട് പറയാ?
അല്ല, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണ് ഞാൻ.
ആ നീ അങ്ങനെ ആ നീ തന്നെ ജോലിക്ക് പോയി വന്ന് ആ, എല്ലാ കാര്യങ്ങളും ചെയ്ത് പിന്നെ വൈകുന്നേരം പഠിക്കാൻ പോണ്.
ആ,
ആ അതിലൊക്കെ നല്ല കാര്യം.
അതിൽ അഭിമാനമുണ്ടോ?
ഞാനും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ്. ആ
എന്താ?
അല്ല, എൻ്റെ ഭാര്യ ഇങ്ങനെ നന്നായിട്ട് കളിച്ചല്ലേ അമ്പലത്തിലൊക്കെ. അങ്ങനെ
കൂട്ടുകാരായിരുന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞു? ചേട്ടൻ്റെ കൂട്ടുകാർ
ആ കൂട്ടുകാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
എന്താ പറഞ്ഞ?
ആ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശരി.